Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു get ready with me ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഇന്ന് ഞാൻ പള്ളിയിൽ പോകാനാണ്. ഇന്ന് ഞായറാഴ്ചയില്ലേ, അപ്പോൾ അതുകൊണ്ട് പള്ളിയിൽ പോകാൻ വേണ്ടി ഉള്ള ഒരു get ready with me ആണ്. അപ്പം ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി എനിക്ക് ഡ്രസ്സ് ഇട്ടാൽ മതി. അപ്പം ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി ഇടുന്ന ഡ്രസ്സ് ഞാൻ നിങ്ങളെ ഇപ്പം കാണിച്ചു തരാം. ഈ പുതിയതായിട്ട് വാങ്ങിയതാണ് കേട്ടോ ഇത്. അപ്പം ഇതാണ് ഞാൻ ഈ പിങ്ക് പാവാടയും ആ ബ്ലൗസാണ് ഞാൻ ഇടുന്നത്. അപ്പം ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണാം. അപ്പോൾ ഗൈസ്, ഞാനിതാ ഇട്ട് കഴിഞ്ഞു. കണ്ടോ, നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നില്ലല്ലോ ഇനി. ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടോ എന്ത് രസം നോക്കി. ഇനി എന്താണെന്ന് വെച്ചാൽ എനിക്ക് മുടി കെട്ടാനുണ്ട്. മുടി കെട്ടി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാനിതാ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതാ മുടിയൊക്കെ കെട്ടി നമ്മൾ നീറ്റാക്കിയിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കമ്മലിടാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഈ കമ്മലാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഈ കമ്മലിട്ടിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ കമ്മലിട്ട് കഴിഞ്ഞു. കണ്ടോ, ഞാൻ കമ്മലിട്ട് കഴിഞ്ഞു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഐലൈനർ എഴുതാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഐലൈനർ എഴുതിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ ഐലൈനറൊക്കെ എഴുതി കഴിഞ്ഞ് കണ്ടോ, ആ സൈഡിൽ ബ്ലാക്ക് പോലെ ഇരിക്കുന്നുണ്ട്. അത് ഞാൻ തൊട്ടപ്പം പടർന്നതാണ്. അപ്പം അത് ഞാൻ തുടച്ചതാണ്. അപ്പം അവിടെ പടർന്നു പോയതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇരിക്കുന്നത്. ഇനിയെന്ന് പറഞ്ഞാൽ എനിക്ക് കയ്യിൽ വാച്ചിടണം, മാലയും ഇടണം. അതുകൊണ്ട് വാച്ചും മാല ഇട്ടിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാനിത് വാച്ചിട്ടു. ഇനി അടുത്ത മാലയിട്ടു, വാച്ചും മാലയിട്ടു. ഇനി ഞാൻ ഷാളിട്ടു. ഇനി നേരെ ഞാൻ പള്ളിയിലേക്ക് പോവുകയാണ്. ഇപ്പം സമയം എത്രയൊക്കെ ആയി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഇഷ്ടമല്ലേ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടുള്ള ബെൽ.